കാരണം ഇപ്പോഴും നിങ്ങൾ ബുദ്ധി വെച്ചിട്ടാണ് ദൈവത്തെ മനസ്സിലാക്കുന്നത്. നിങ്ങളെ ആ ഉണക്ക ബുദ്ധി വെച്ചിട്ട് നമ്മൾ ഈ ചെറിയ അറിവ് വെച്ചിട്ട് നമ്മൾ ദൈവത്തെ പഠിക്കാൻ പോകരുത്. അതുകൊണ്ട് ഇന്ന് അനേക യുവതി യുവാക്കന്മാർ ശ്രമിക്കുന്ന മക്കൾക്കൊന്നും ഇത് വിശ്വസിക്കുക, ഇത് ഉൾക്കൊള്ളാൻ പറ്റും. ഞാൻ ഈ പറയുന്ന സുവിശേഷം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടാവും. But this is the truth, this is the truth. അപ്പം അതുകൊണ്ട് ഈ ലൗകിക വിജ്ഞാനം അധികം വലിയ പഠിപ്പും കാര്യമൊക്കെ അധികം ഇല്ലാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് പഠിക്കേണ്ടെന്നല്ല, പഠിക്കുന്നതൊക്കെ എന്തിനാണ്? ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നീ ആത്മീയനാണ്, നീ അനശ്വരതയ്ക്ക് വേണ്ടി നീ സൃഷ്ടിക്കപ്പെട്ടാണ്, നീ വേറെ ലോകത്തിന് സൃഷ്ടിക്കപ്പെട്ടാണ്. ആ സൃഷ്ടിക്കപ്പെട്ട നീ ഈ ലോകത്തിൽ കയറി നിരങ്ങി നടക്കേണ്ട കാര്യമില്ല. ഈ ലോകത്തിലെ കുറേ കാര്യങ്ങൾ പഠിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അത്യാവശ്യം നേരത്തെ പറഞ്ഞ eight percent of your intelligence is enough for this worldly things. Okay, ചന്ദ്രൻ ഭൂമിയായിട്ട് കണ്ടുമുട്ടുന്നുണ്ടോ? ചന്ദ്രൻ അങ്ങോട്ട് തിരിയുന്നുണ്ടോ? സൂര്യൻ അങ്ങോട്ട് തിരിയുന്നു? സൂര്യൻ്റെ ടെമ്പറേച്ചർ എത്രയാണ്? സൂര്യൻ്റെ വ്യാപ്തി എത്രയാണ്? സൂര്യൻ്റെ എന്താ പറയുക അറ്റ്മോസ്ഫിയറിക് പ്രഷർ, ഇങ്ങനത്തെ ഒലക്കയുടെ മൂടി ഇതൊന്നും നീ പഠിക്കേണ്ട കാര്യമില്ല. ഇതൊന്നുമല്ല നിന്നോട് ദൈവം പഠിക്കാൻ പറഞ്ഞത്. You need to look at yourself, you need to look at Jesus. അവനെ പോലെ ആകണം. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം ഒരു മാർക്ക് മേടിക്കാൻ വേണ്ടിയുള്ള വിദ്യാഭ്യാസമൊക്കെ മതി. ഇതിൻ്റെ പുറകെ ഒന്നും നടക്കരുത്. ഇന്നത്തെ നമ്മുടെ പിള്ളേരൊക്കെ എന്തിനൊക്കെ പുറകെയാണ് നടക്കുന്നത്? അപ്പം അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കി തിരിച്ചു വരിക. ഓക്കെ, തിരിച്ചു വരിക, വചനത്തിലേക്ക് വരിക, വചനത്തിലേക്ക് വരണം, വചനത്തിലേക്ക്, വചനം പഠിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ലോകം ലൗകിക വിജ്ഞാനത്തിൽ അവിടുത്തെ അറിഞ്ഞില്ല. തന്മൂലം വിശ്വസിക്കുന്നവരെ സുവിശേഷത്തിൻ്റെ ഭോഷത്വം വഴി രക്ഷിക്കാൻ അവിടുന്ന് തിരുമനസ്സായി. സുവിശേഷം ഭോഷത്തരമാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? കൃത്യമായി പറഞ്ഞാൽ യേശുവിനെ വിശ്വസിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഈ ലോകത്തിൽ വിലയില്ലാത്തവനും ഭോഷനും സ്ഥിര ബുദ്ധിയില്ലാത്തവനും ആയിത്തീരുക എന്നാണ്. വിലകെട്ടവനായി നീ മാറും, ഭോഷനായി മാറും, ബുദ്ധിയില്ലാത്തവനായിട്ട് നിന്നെ ലോകം കാണിക്കും. കാരണം ഞാൻ നേരത്തെ കഴിഞ്ഞ എൻ്റെ കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, what foolishness this guy is preaching. പെൺകുട്ടികൾ എല്ലാവരും അമ്മയാവുക. ഇരുപത്തിനാല് വയസ്സാകുമ്പോൾ നീ കല്യാണം കഴിച്ച അമ്മയാകണം. ഈ ലോകത്തിലെ അമ്മമാർ പറയും, വിശ്വസിക്കുന്ന ദൈവത്തിൽ യേശു ക്രിസ്തു വിശ്വസിക്കുന്ന അമ്മമാർ, ധ്യാന ഗുരുക്കന്മാർ പ്രഘോഷിക്കണം. എല്ലാ പെൺകുട്ടികളും, ക്രിസ്ത്യൻ പെൺകുട്ടികളും, സഭ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയോ? കാനൻ ലോഹപ്രകാരം എല്ലാ പെൺകുട്ടികളും പതിനാറാ പതിനെട്ടാമത്തെ വയസ്സിൽ അമ്മയാണെന്നാണ് പറയുന്നത്, കല്യാണം കഴിക്കണമെന്നാണ്. പിന്നെ കാലത്തിൻ്റെ ഒരു ഇത്തിരി ഇമ്പ്രൂവ് വെച്ച് നമുക്കൊരു നാലഞ്ച് വർഷം കൂടി പിടിക്കാം. Okay, maximum twenty four.
കാരണം മാതൃത്വത്തിലൂടെയാണ് നിനക്ക് രക്ഷ വച്ചിരിക്കുന്നത്, അല്ലാതെ പഴം പറിച്ച് നേടുന്നത് വഴിയല്ല. ഒരിക്കൽ കൂടി ഞാൻ പറയണം, ഇതൊരു ഭോഷത്തരമാണ്. ഇതാണ് ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, ക്രിസ്തുവിനെ അനുഗമിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഈ ലോകത്തിൽ വിലകെട്ടവനും ബുദ്ധിയില്ലാത്തവനും ഭോഷനുമായി തീരുക എന്നതാണ്. ഇതാണ് പൗലോസ് ശ്ലീഹ പറയുന്നതിൻ്റെ അർത്ഥം. ഇത് ഈ ലോകത്തിലെ മനുഷ്യർക്ക് ഇത് ഭോഷത്തരമാണ് ഈ സുവിശേഷം. അപ്പോ ഗണിക്കപ്പെടും, വീണ്ടും അപഹാസ്യനും തെറ്റുകാരനുമായി പരിഗണിക്കപ്പെടും. ഇവനെന്താണ് ഈ പറയണത്? Mister Elvis Kottoran, what are you preaching? You are insulting the females, the women in this world, the girls in this world. Very sorry, my dear girls and my dear women. This is the gospel of God. This is the reason why God has created you as women or woman. നിന്റെ നിന്റെ സൃഷ്ടിയുടെ ഉദ്ദേശം എന്താ? ദൈവിക ജീവന്റെ ഉറവിടമായി മാറേണ്ടവളാണ് നീ. You are the dwelling place of God in this world. അങ്ങനെ നിന്നെ ഉള്ളിൽ വരുന്ന വിത്ത് ബീജം, അതിനെ വളർത്തണം, ക്രിസ്തുവിനോളം വളർത്തണം. ഈ ലോകത്തിലെ ക്രിസ്തുവിനെ പോലെ അനേക കുഞ്ഞുങ്ങളെ ലോകത്തിലുണ്ടാകണം. അങ്ങനെയാണ് ഈ ലോകം വിശുദ്ധീകരിക്കപ്പെടുക. And you are not created for computers and dollars and pounds and euros. Okay, you are created for eternity. അതുകൊണ്ട് ഈ സുവിശേഷം നിങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ this is the gospel. അതുകൊണ്ട് വിഡ്ഢികളായ പറ്റും. നിങ്ങളുടെ കൂട്ടുകാരികൾ, വീട്ടുകാരൊക്കെ നിങ്ങളെ ചിലപ്പം കളിയാക്കും, എന്താണ് പ്രസവപ്പണി അല്ലേ എന്നൊക്കെ പറയുന്നുണ്ടാവും. എന്നാൽ അതുപോലെ നടക്കുന്ന മക്കളുണ്ട്. അപ്രീഷിയേറ്റ് ചെയ്യും. You will be blessed like Mother Mary. കാരണം അവൾ ആ കുരിശിൻ്റെ വഴി കൂടി നടന്നവളാണ്. കുരിശിൻ്റെ ചുവട്ടിലെത്തുന്നവരെ അവളുടെ ജീവിതം മുഴുവൻ സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും ജീവിതമാണ്. അവൾ ഇന്ന് ലോകത്തോട് പറയാ, I am one of the most blessed women in this world. ഇന്ന് ലോകത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സ്ത്രീകളിൽ ഒരുവൾ ഞാനാണ്. അതുകൊണ്ട് ഈ ലോകത്തിൽ ഭോഷനാകുമ്പോൾ നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കുക, ലോകത്തെയോ മറ്റുള്ളവരെ നീ ഭയപ്പെടരുത്. ഇങ്ങനെ പറയുമ്പോൾ ലോകം നമ്മളിങ്ങനെ വിറപ്പിക്കും. ഇപ്പം നിന്നോടൊക്കെ എന്നെയൊക്കെ ചിലപ്പോൾ ഞാനൊരു ക്യാമ്പസിലൊക്കെ ചെന്ന് കഴിയുമ്പം ഇതൊക്കെ പറഞ്ഞപ്പോൾ ആ ക്യാമ്പസ് പത്തിരണ്ടായിരം പിള്ളേരുണ്ട്, കാത്തലിക് സ്റ്റുഡൻസ്, അവർ ഒച്ചപ്പാടുണ്ടാക്കി, ചേട്ടൻ എന്താ പറയണത് ഇല്ലേ, പ്രസവിക്കണം മാതൃത്വം എന്നൊക്കെ പറയും. ഇതൊക്കെ പറയുമ്പോൾ അവർ നമ്മളെങ്ങനെ കൂവലും പിടിക്കണത്. നോ നോ നോ, ഇതൊന്നും കണ്ട് നമ്മൾ ഭയപ്പെടുന്നില്ല. കാരണം നമുക്കിവിടെ ഇതിനെക്കുറിച്ചൊന്നും ഒരു ഒരു പ്രശ്നമില്ല. കാരണം ഈ ലോകത്തിലെ ഒരു വസ്തുവിനോട് ഒരു സംവിധാനത്തോടും നമുക്ക് ഒരു നിമിഷം പോലും യാതൊരു അറ്റാച്ച്മെൻറ്റും ഇല്ല. അതുകൊണ്ട് നമ്മളിവിടുത്തെ കാര്യത്തെ ഒന്നും ഭയപ്പെടുന്നില്ല. ഈ സുവിശേഷം പറയുന്നത് നമുക്ക് യാതൊരു ഭയമില്ല. പക്ഷെ ഇത് ഭയപ്പെടുന്ന കുറേ സുവിശേഷ പ്രഘോഷകരുണ്ട്. കാരണം നിങ്ങളുടെ സ്വന്തം വീട്ടിൽ തന്നെ നിങ്ങളെ ചവിട്ടി പുറത്താക്കും, നിങ്ങളുടെ മക്കൾ തന്നെ നിങ്ങളെ ചവിട്ടി പുറത്താക്കും. അതുകൊണ്ട് സൂക്ഷിച്ച് പറയാം.
ഭയപ്പെടരുത്. ഇങ്ങനത്തെ കാര്യം പറയും, ഇങ്ങനെയൊക്കെ ഭോഷന്മാരും മണ്ടന്മാരും വിഡ്ഢികളും ആകാനായിട്ട് ഭയപ്പെടരുത്. കാരണം നിന്റെ യേശു ക്രിസ്തു ഭയപ്പെട്ടിട്ടില്ല. പിലാത്തോസ് പറയാം, നീ സത്യമൊക്കെ പറയാൻ, നീ പറയാൻ എന്തൊക്കെയോ പറയാൻ എനിക്ക് മനസ്സിലാവുന്നു, പക്ഷെ നീ ക്ലിയറായിട്ട് പറയാമെങ്കിൽ ഞാൻ നിന്നെ വിടാം. എൻ്റെ പൊന്നു മോനെ പിലാത്തോസേ, നീയല്ല ഈ ലോകത്ത് ആരും അറിയാൻ എന്നെ വിടാൻ പറ്റത്തില്ല. കാരണം ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതുകൊണ്ട് പീലാത്തോസൊക്കെ ചില ഓഫറൊക്കെ കൊടുത്തിട്ട് യേശു അതിനൊന്നും എഴുതി. യേശു അങ്ങനത്തെ ഭയമൊന്നുമില്ല. കാരണം സത്യത്തിന് സാക്ഷ്യം നൽകാൻ വന്നവൻ്റെ പേരാണ് യേശു. He is the truth, the absolute truth. ഈ സത്യത്തിന് സാക്ഷ്യം നൽകലാണ് ഓരോ സുവിശേഷ പ്രഘോഷകന്റെ വിളി. അല്ലാതെ നിന്റെ മുമ്പിലിരിക്കുന്ന ആൾക്കാർക്ക് തവിടും പിണ്ണാക്കം കൊടുക്കലല്ല ഇന്നത്തെ സുവിശേഷ വേലയെന്ന് തിരിച്ചറിയാം. Preach the true word.